കക്കരി കൃഷിയിൽ വിജയം തുടർക്കഥയാക്കി രാവണീശ്വരം മാക്കി പുതിയ കണ്ടത്തെ ഗണേശൻ. 2 ഏക്കറിലധികം സ്ഥലത്ത് വിഷരഹിതമായ തനിനാടൻ പച്ചക്കറികൾ വിളയിക്കുന്ന ഈ യുവാവ് ഈ നാടിന്റെ കാർഷിക പൈതൃകത്തിന്റെ കാവലാളായി മാറുകയാണ്. This news sponsored by
Bioplus Madikai ജൈവവളം. Contact 8547977188, 8547349188.
കഴിഞ്ഞ 10 വർഷത്തിലേറെയായി കാർഷിക രംഗത്ത് സജീവമാണ് രാവണേശ്വരം മാക്കി പുതിയ കണ്ടത്തെ ഗണേശൻ. കക്കിരിയാണ് പ്രധാന വിളവ്. സ്വന്തമായി ചുരുങ്ങിയ സ്ഥലം മാത്രമേ ഉള്ളുവെങ്കിലും ആവശ്യമായ ഭൂമി പാട്ടത്തിനെടുത്താണ് ഈ യുവാവ് തന്റെ കാർഷിക വൃത്തി കൈവെടിയാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാടിന്റെ കാർഷിക പാരമ്പര്യം കെടാതെ കാത്തുനിർത്തുന്ന കാവലാൾ കൂടിയാണ് ഇദ്ദേഹം. ഇക്കുറിയും 2 ഏക്കറിലധികം സ്ഥലത്താണ് കക്കരി കൃഷിയിറക്കിയത്. പതിവ് പോലെ ഇത്തവണയും പച്ചപ്പിന്റെ പരവതാനി തീർത്ത് പടർന്ന് വിടർന്ന ചെടികൾ ഓരോന്നും മികച്ച വിളവ് തന്നെ നൽകി. ആത്മാർത്ഥമായ അധ്വാനത്തിനും കൃത്യമായ പരിപാലനത്തിനുമുള്ള പ്രതിഫലം കൂടിയാണ് ഈ വിജയം. അനുകൂല കാലാവസ്ഥ നോക്കി വർഷത്തിൽ 3 തവണയാണ് ഗണേശൻ പച്ചക്കറികൾ കൃഷി ചെയ്യാറുള്ളത്. ജീവിതമാർഗമായി സ്വീകരിച്ചതിനാൽ കക്കിരിക്ക് പുറമെ വെള്ളരി, മധുരക്കിഴങ്ങ്, പയർവർഗ്ഗങ്ങൾ, ഇഞ്ചി, വാഴ തുടങ്ങിയ വിളകളും കൃഷി ചെയ്തു വരുന്നു. കൂടാതെ നെൽകൃഷിയുമുണ്ട്.
ഒരു 10 വർഷത്തോളം ആയി കൃഷിയുടെ സജീവമായി കൃഷി നടത്തുന്നു. മെയിനായിട്ട് മഴക്കാലത്ത് കക്കരിയാണ്, നാടൻ കക്കരി. അത് 1-2 ഏക്കറോളം കക്കരി കൃഷി ചെയ്യുന്നുണ്ട്, വർഷം തോറും ചെയ്യും. അത് കഴിയാതെ പിന്നെ പുഞ്ച 350 കക്കരി, വെള്ളരി ഈ രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. 3 പ്രാവശ്യമായിട്ട് കക്കരി കൃഷിയും വെള്ളരി കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ മധുരക്കിഴങ്ങ്, വാഴ, ഇങ്ങനെ പലതരം കൃഷി, പയർവർഗ്ഗങ്ങളായാലും എല്ലാ കൃഷിയുമുണ്ട്. മഴക്കാലത്ത് കൂടുതൽ ചെയ്യും. വേനൽക്കാലത്ത് വെള്ളത്തിൻ്റെ അഭാവം കാരണം വേനൽക്കാലത്ത് ചെയ്യുന്ന കുറവാണ്. മിക്ക കൃഷിയും പാട്ടമാണ് ചെയ്യുന്നത്. ഇപ്പോൾ വാഴ കൃഷിയായാലും ഒരു ഏക്കറോളം വാഴ കൃഷി ചെയ്യുന്ന പാട്ടമുണ്ട്. ഒരു 500ഓളം വാഴകളുണ്ട്. എല്ലാം പാട്ടമാണ്. എനിക്കാകെ 10-20 സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ. അത് നെൽവയലാണ്. നെല്ലുമുണ്ട്, ഒരേക്കറോളം നെൽ കൃഷിയുണ്ട്.
സന്തത സഹചാരിയായ ചരക്കുറിക്ഷയിൽ കയറ്റിയാണ് ഈ യുവ കർഷകൻ തന്റെ വിളവുകളെല്ലാം കമ്പോളത്തിൽ എത്തിക്കുന്നത്. കൃഷിയിലൂടെ നേടിയ വരുമാനം കൊണ്ട് വാങ്ങിയത് കൊണ്ട് തന്നെ വാഹനത്തിന് കർഷകൻ എന്ന് തന്നെയാണ് ഇദ്ദേഹം നൽകിയിരിക്കുന്ന പേരും. അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള പുരസ്കാരം ഉൾപ്പെടെയുള്ള അംഗീകാരങ്ങളും ഗണേശനെ തേടി എത്തിയിട്ടുണ്ട്. വിളകളുടെ മാത്രമല്ല, വിത്തുകളുടെയും സംരക്ഷകനാണ് ഈ കർഷകൻ. ഇവ യഥേഷ്ടം ആവശ്യക്കാർക്ക് നൽകാറുമുണ്ട്. ഭാര്യ സവിതയും മക്കളായ രാവണേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനി തീർത്ഥയും 5ാം ക്ലാസ് വിദ്യാർത്ഥിനി ശ്രീയയും ഈ കർഷകന് എല്ലാവിധ സഹായങ്ങളും നൽകി കൂടെ നിൽക്കുന്നു. News bureau, Periya.